എടോ വർക്കി മാപ്പിളെ, തന്റെ മോളെ ഒരു ദിവസം ഞാൻ കെട്ടും. അന്ന് തന്നെ കൊണ്ട് ഇക്ഷ ഇണ്ണ ഞാൻ വരപ്പിക്കും. നീ എന്താണ് എരുമയുടെ ഭംഗി കണ്ടോണ്ട് നിൽക്കുന്നേ? പോയിക്കൊണ്ടിരുന്നോ.
ഈ നിൽക്കുന്നവനെ ഒരു പര നാറിയ. എന്നാലും ആ പോയി ചെകുത്താനേക്കാൾ ഭേദം. വല്ലപ്പോഴെങ്കിലും എനിക്ക് കഞ്ഞിക്കാടിയൊക്കെ തരാറുണ്ട്. ഇടയ്ക്ക് ദാ ഇപ്പൊ തലോടിയ പോലെ നന്നായിട്ടൊന്ന് തലോടാ. ഞാനേ ഒരു രഹസ്യം പറയട്ടെ. ഓ, അല്ലെങ്കിൽ വേണ്ട, എനിക്ക് നാണം വരും. എന്താ നിങ്ങൾക്ക് മാത്രമുള്ള നാണം? ഞങ്ങൾക്കുണ്ട്. ആ കാര്യം എന്താണെന്ന് പറയണ്ടേ? ഈ വർക്കി മാപ്പിളെ ചെലപ്പോ നല്ല കൂറ്റൻ പോത്തന്മാരെ എന്റെ കൂടെ കൊണ്ടുവിടും. അങ്ങനെ എനിക്ക് കിട്ടിയ മക്കളെ മുഴുവൻ മാപ്പിളയുടെ ഇടപാടുകാർക്ക് വേണ്ടി ആന്റണി എന്ന പിശാച് കൊത്തി നുറുക്കി ഇറച്ചിയാക്കി. വർക്കി മാപ്പിള
ഞാനോ
ഒരു പോത്തിനെ വാങ്ങാൻ വന്നതാ.
വാങ്ങാൻ വന്നതോ? വിൽക്കുന്ന പരിപാടി ഇവിടെ ഇല്ലതല്ലേ? പിന്നെ വിൽക്കും, നല്ല ഒന്നാം തരം ഇറച്ചിയായിട്ട്.
ഇറച്ചിക്ക് വേണ്ടി വിറ്റതല്ല, ഗതികേട് കൊണ്ടാ. ബാനു, ബാനു എന്നാ അവന്റെ പേര്.
പോത്തിന്റെ പേരോ?
അതെ,
പേരെന്തായാലും അവന്റെ കൊരവള്ളി ഞാൻ കണ്ടിക്കും.
ബാനു, ബാനു എന്നുള്ളത്.
Chungathara M B M higher secondary സ്കൂളിൽ ആ, നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ഇങ്ങനെ ഇന്ന് നാലാം ദിവസം പുരോഗമിക്കുകയാണ്. ഇന്നലെ വൈകിട്ടാണ് നാടകങ്ങളെല്ലാം ആ, ഏകദേശം പൂർത്തിയായത്. ഹയർ സെക്കൻഡറി വിഭാഗം നാടകം ഇന്നലെ വൈകുന്നേരം ഏറെ രാത്രിയായിട്ടുണ്ട് സമാപിച്ചത്. അപ്പൊ എന്റെ കൂടെയുള്ളത് ഹയർ സെക്കൻഡറി വിഭാഗം നാടകത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്ത ആളാണ്. ഹലോ, എന്തൊക്കെ നാ- മികച്ച നടിയായില്ലേ സബ് ജില്ലയിൽ?
ഹലോ. ആ,
ഏത് ഏത് സ്കൂളിലാണ്?
Nirmala higher secondary school Erumamunda,
okay, എത്ര ക്ലാസ്? പ്ലസ് ടു വിദ്യാർത്ഥിയാണ്?
plus one.
Plus one വിദ്യാർത്ഥി. ഓക്കെ, ഏതായിരുന്നു നാടകം? എന്തായിരുന്നു ക- നാടകത്തിന്റെ തീം എന്തായിരുന്നു?
തീം ഹരീഷിന്റെ മാവോയിസ്റ്റ് എന്ന് പറയുന്ന ചെറുകഥയായിരുന്നു.
ഓക്കെ, അപ്പൊ നാടകത്തിന് എന്തെങ്കിലും ആ, ഇതുണ്ടോ? നാടകത്തിന് കിട്ടിയിട്ടുണ്ടോ? നാടകത്തിന് ഗ്രേഡ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ആ, എന്നാലും ഇതുവരെ അഭിനയിച്ചിട്ടുണ്ട്,
അല്ല, നാ- ഇപ്പൊ നിങ്ങൾ അവതരിപ്പിച്ച നാടകത്തിന് പിന്നെ ഏ, ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നാടകവും നിങ്ങൾ തന്നെയാണ് കിട്ടിയത്. ബെസ്റ്റ് നടിയാണ്. പിന്നെ എന്തെങ്കിലും അവാർഡ് കിട്ടിയോ?
ആ, മികച്ച നടൻ, മികച്ച നടി, പിന്നെ ആ,
പരാമർശം, പ്രത്യേക പരാമർശം.
അപ്പോ ഈ നാടകം ആരാ പഠിപ്പിച്ചു തന്നാണ്?
നാടകം ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്തു, ഞങ്ങൾ തന്നെയായിരുന്നു പഠിച്ചത്.
അപ്പോ പിന്നെ ഇനി ആ, ജില്ലയിലേക്ക് പോവാണ്, നല്ല തയ്യാറെടുപ്പ് നടത്തുന്നു. അതിലുപരി ഞാൻ ചോദിക്കട്ടെ, വീട്ടിലാരെങ്കിലും ഇങ്ങനെ അഭിനയ രംഗത്തേക്ക് ആ, സജീവമായ ആളുകളുണ്ടോ?
അങ്ങനെ ചോദിച്ചാ ഇല്ല. ഉമ്മ ഇങ്ങനെ നാടകത്തിന് ആ, കുറച്ചൊക്കെ ഡയറക്റ്റ് സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ടീവ് ആണ്. ഡയറക്റ്റ് ചെയ്യും, അമ്മ ഡയറക്ഷൻ ചെയ്യും.
ആ, ഡയറക്ഷൻ ചെയ്യുന്നുണ്ട്.
ഓ ശരി. ഈ പിന്നെ അഭിനയം ആരാണ്, എങ്ങനെ പഠിച്ചെടുത്തൊക്കെ എങ്ങനെയാണ്? ഡ്രാമ സ്കൂളിലൊക്കെ പോയിരുന്നോ അതോ ആ, സ്വന്തമായിട്ട് പഠിച്ചെടുത്താണോ?
സ്വന്തമായിട്ട് നാ- ഇതുപോലെ ഉത്സവങ്ങൾ നാടകം അവതരിപ്പിച്ച് പഠിച്ചത്.
അതായത് ഉമ്മാന്റെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടാവും അല്ലെ?
ഉമ്മാന്റെ സപ്പോർട്ടുണ്ട്, ടീച്ചേഴ്സിന്റെ സപ്പോർട്ടുണ്ട്.
ആ, ഈ നാ- നാടകത്തിൽ എന്ത് വേഷമായിരുന്നു ഉണ്ടായിരുന്നത്?
എരുമയുടെ വേഷമായിരുന്നു.
അപ്പോ മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസം കൂടി ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ആ, ഓക്കെ. അപ്പൊ ഇനി ജില്ലയിലേക്ക് പോകുമ്പോ ഈ നാടകം തന്നെയാണോ അതോ പുതിയ നാടകം ആ, പഠിച്ചെടുക്കുകയോ ചെയ്യുക? എന്താണ്
അത് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ.
ഈ അല്ലെങ്കിൽ തന്നെ നാടകം ഇനി പഠിക്കണം അല്ലേ? അല്ലെ അല്ലെങ്കിൽ ആരാ നാ- നാടകം ആരാണ് ഡയറക്ട് ചെയ്തതും അല്ലെങ്കിൽ അതിന്റെയൊക്കെ പിന്നണി പ്രവർത്തകരൊക്കെ ആരൊക്കെയാണ്?
പഠിക്കണം. പിന്നണി പ്രവർത്തകര് ആ, ഒന്ന് എന്റെ ഉമ്മയാണ്, പിന്നെ ആ, ഉമ്മയുണ്ട്, പിന്നെ ഏ, സണ്ണി സാർ എന്ന് പറയുന്ന സാറുണ്ട്, പിന്നെ വിൻസെന്റ് സാർ, അങ്ങനെ ഞങ്ങളുടെ അധ്യാപകരൊക്കെ ആയിരുന്നു കൂടുതലും സപ്പോർട്ടായിട്ട് നിന്നത്.
ഉമ്മ തന്നെയാണ് സംവിധാനം ആ, ചെയ്തിട്ടുള്ളത്. ഹയർ സെക്കൻഡറി വിഭാഗം ആ, ജില്ലയിലേക്ക് നാടകം സെലക്ട് ചെയ്തത് നിങ്ങൾ തന്നെയാണ്, നടിയൊക്കെ നിങ്ങൾ തന്നെയാണ്. ഓക്കെ, എല്ലാവിധ ഭാഗങ്ങളും തുടർന്നും ആ, ഭാവിയിൽ ആരൊരു ആ, നടിയാകാനാണോ ആഗ്രഹം?
അല്ല, അല്ല,
അല്ലേ? ആ, ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ആ, പുതിയ ആ, ഇവർക്കുള്ള അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ചു. മികച്ച നടി ആരാന്നറിയോ?
ശേഷം മാത്രമേ
ഈ വർഷത്തെ മികച്ച നടി ആരാ?
അറിയില്ല.
ഇതേപോലെ ഇട്ട ഒരാളാണ്, ഇങ്ങനെ ആ, നമ്മുടെ ഇതൊക്കെ ഇട്ടിട്ട ഒരാളാണ്, അറിയാം, ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന് വെച്ചാ ആ അങ്ങനെയുള്ള ആളാണ്.
ഫാത്തിമേനെയാണ്. ആ,
ഓക്കെ, അപ്പൊ ഇയാളെ കണ്ടപ്പോ എനിക്ക് അതേമാതിരി തോന്നി. അതാണ് ഇനി സിനിമയിലേക്കൊക്കെ അഭിനയിക്കാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചത്. നടിയാണ്. ഓക്കെ, ഏതായാലും ഈ കലോത്സവത്തോടുകൂടി അല്ലെങ്കിൽ ഇനി യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുമ്പോ ഈ സീസൺ കലോത്സവങ്ങളിലൊക്കെ അവിടെയൊക്കെ നാടകങ്ങൾ അവതരിപ്പിച്ച് അങ്ങനെ പോകാനാണ് താല്പര്യം അല്ലേ?
ആ, പോകും.
നാടകം ഒരു പ്രൊഫഷണൽ ആക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല.
അതുമില്ല. ഓക്കെ, ഏതായാലും ഏ, മികച്ച നടിയായി ഏ, തെരഞ്ഞെടുത്ത ആളാണ് ഹയർ സെക്കൻഡറി വിഭാഗം നാടകത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുത്ത ആളാ. ആളെ പേരെങ്ങനെയായിരുന്നു?
മഹ.
മെഹൻ, മെഹർ, മഹ.
മഹ. മഹ.
ഓക്കെ, മഹ. ആ, മഹയ്ക്ക് എല്ലാവിധ അഭാവങ്ങളും നേരുകയാണ്. അതുപോലെ തന്നെ ആ, ജ- ജില്ലാ കലോത്സവത്തിൽ മാത്രമല്ല സംസ്ഥാന കലോത്സവത്തിലും പങ്കെടുത്ത് ആ, നാടകത്തിൽ ആ, മികച്ച നടിയെ, സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നടിയായി മാറട്ടെ എന്നുകൂടി ആ, ആ, ആശംസിക്കുകയാണ്. പങ്കെടുത്ത ആ, സഹകരിച്ച് വളരെ നന്ദി. ക്യാമറ പേഴ്സൺ ഗിരീഷ് കണ്ണോടൊപ്പം കലോത്സവ നഗരിയിൽ നിന്ന് മുഹമ്മദ് മൻസൂർ.